നമ്മൾ യാത്രകളൊക്കെ പോകുന്ന സമയത്തും നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്ത സമയത്തും നമ്മൾ ഈ ഒരു സെറ്റിങ്സുകൾ ഫോണിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ എത്രയാണോ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നത് അതിൻ്റെ രണ്ടിരട്ടി കൂടെ കൂടുതൽ സമയം നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് സെറ്റിങ്സുകൾ ഫോണിൽ ചെയ്ത് വെക്കണം. ഇത് നമുക്ക് ചാർജ് ചെയ്യാൻ സാഹചര്യം ഇല്ലാത്ത അല്ലെങ്കിൽ ബാറ്ററി ബാക്കപ്പ് കുറച്ച് കൂടുതൽ നേരം കിട്ടണം എന്നുള്ള സന്ദർഭത്തിൽ ഉപകാരപ്പെടുന്ന കുറച്ച് സെറ്റിങ്സുകളാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിൽ നിന്ന് രണ്ടാമതായിട്ട് ബ്ലൂടൂത്ത് ആൻഡ് ഡിവൈസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ചിലതിൻ്റെ അകത്ത് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരിക്കും. അതിൻ്റെ അകത്ത് NFC എന്ന് പറഞ്ഞ ഓപ്ഷനും ബ്ലൂടൂത്ത് എന്ന് പറഞ്ഞ ഓപ്ഷനും ഓൺ ആണെങ്കിൽ നിങ്ങളത് ഓഫ് ചെയ്ത് കൊടുക്കുക. NFC എന്ന് വെച്ചാൽ നിയർ ഫേസ് കമ്മ്യൂണിക്കേഷനാണ്. വൈഫൈ വഴിയിട്ട് രണ്ട് NFC ഉള്ള ഫോണിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. അത് ഓൺ ആണെങ്കിൽ ബാറ്ററി പെട്ടെന്ന് തീരും. നിങ്ങളുടെ ഫോണിൽ NFC Bluetooth on ആണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഓഫ് ചെയ്യുക. അതിനുശേഷം വീണ്ടും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് താഴേക്ക് വരുമ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ലൊക്കേഷൻ നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകും. പ്രത്യേകിച്ച് യാത്രകളിലൊക്കെ ആണെങ്കിൽ ബാറ്ററി ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന ഈ ലൊക്കേഷൻ സർവീസാണ്. അപ്പോൾ അതങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ബാറ്ററി ബാക്കപ്പ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും ഫോണിൻ്റെ സെറ്റിങ്സിൽ എത്തുന്നതായിരിക്കും. സെറ്റിങ്സിൻ്റെ ഏറ്റവും മേലായിട്ട് ഇവിടെ കണ്ടോ ഒരു സെർച്ച് ഉണ്ട്. കണ്ടോ, ഇതേപോലെ ഒരു സെർച്ച് കാണാൻ കഴിയും. അവിടെ നിങ്ങൾ കണ്ടോ ആ സെർച്ച് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ആ സെർച്ചിൻ്റെ അകത്ത് അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. ശ്രദ്ധിക്കുക, അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. നമ്മുടെ ഫോണിലെ ഓരോ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോഴും അതൊരു അനിമേഷൻ വർക്ക് ചെയ്തിട്ടല്ല, അനിമേഷനിലൂടെയാണ് അത് ഓപ്പണായി വരുന്നത്. അതൊരുപാട് ബാറ്ററി ബാക്കപ്പ് തീർക്കുന്നൊരു സെറ്റിങ്സാണ്. അപ്പോൾ നമ്മളിവിടെ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇതേപോലെ അനിമേഷൻ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെ വരുന്നത് കാണാം. ഉണ്ടോ, അനിമേഷൻ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പം ഉണ്ടോ ഇവിടെ താഴെയായിട്ട് റിമൂവ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കണ്ടോ റിമൂവ് അനിമേഷൻ എന്ന ഓപ്ഷൻ ഓഫാണ്. നിങ്ങൾ ഓണാക്കി കൊടുക്കുക. ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അനാവശ്യമായിട്ട് കിടക്കുന്ന അനിമേഷനൊക്കെ ഓഫാവും. ഈ അനിമേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ ബാറ്ററി പെട്ടെന്ന് തീർക്കും. പക്ഷേ അനിമേഷൻ ഓഫ് ചെയ്ത് വെച്ചാൽ നമുക്ക് ബാറ്ററി നിലവിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ സമയം കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ഇതേപോലെ ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് നമ്മൾ വീണ്ടും ഫോണിൻ്റെ സെറ്റിങ്സിലെത്തുക.
ഈ റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതേപോലെ ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് വീണ്ടും ഫോണിൻ്റെ സെറ്റിങ്സിലെത്തുക. അവിടുന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ടച്ച് വൈബ്രേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ചിലത് സൗണ്ട് ആൻഡ് വൈബ്രേഷൻ്റെ അകത്ത് മോറിൻ്റെ അകത്തായിരിക്കും ടച്ച് വൈബ്രേഷൻ. അതൊന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യേണ്ട. ടച്ച് വൈബ്രേഷൻ അതൊന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ടച്ച് വൈബ്രേഷൻ ഓൺ ആണെങ്കിൽ നിങ്ങളത് ഏറ്റവും താഴെ ഡിസേബിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിലേക്കാക്കി കൊടുക്കുക. ചില ഫോണിൽ വൈബ്രേഷൻ ഫീഡ്ബാക്ക് എന്നൊക്കെ ആയിരിക്കും. അത് ഓൺ ആണെങ്കിൽ വൈബ്രേഷനുമായിട്ട് സംബന്ധിക്കുന്ന എന്ത് കാര്യം ഓൺ ആണെങ്കിലും അത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതേപോലെ ടച്ച് വൈബ്രേഷൻ ഇതേപോലെ ഡിസേബിൾ ചെയ്യുക. കാരണം ഈ വൈബ്രേഷൻ വർക്ക് ചെയ്യുന്ന ഒരു മോട്ടോർ ഉപയോഗിച്ചിട്ടാണ്, അത് ബാറ്ററി പെട്ടെന്ന് തീർക്കും. അപ്പോൾ ടച്ച് വൈബ്രേഷൻ നിങ്ങൾ ഓഫ് ചെയ്യുക. അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ ബാറ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. വീണ്ടും സെറ്റിങ്സിൻ്റെ അകത്ത് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ബാറ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ഡേറ്റ സേവർ എന്ന് പറയുന്ന ഓപ്ഷൻ മേളിൽ കാണാൻ കഴിയും. ബാറ്ററി ഡേറ്റ സേവർ അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുണ്ടോ, ബാറ്ററി ഡേറ്റ സേവർ എന്ന് പറയുന്ന ഓപ്ഷൻ. ഏറ്റവും മേളിലായിട്ട് ബാറ്ററി സേവർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡിസേബിൾ ആയിരിക്കും. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ബാറ്ററി കുറച്ചുകൂടെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഫോണിൽ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് കുറവുള്ള ഫോണിൽ നമുക്ക് നിലവിൽ കിട്ടുന്ന ബാറ്ററിയെക്കാളും കൂടുതൽ സമയം നമുക്ക് ബാറ്ററി കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ചാർജ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ഫോൺ കുറച്ചുകൂടെ മുന്നോട്ട് ബാറ്ററി ബാക്കപ്പ് കൊണ്ടുപോകാൻ വേണ്ടി ഈ സെറ്റിങ്സുകൾ ചെയ്ത് വെച്ചാൽ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ചാർജ് ചെയ്തതിന് ശേഷം ഇതൊക്കെ ഓണാക്കി ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.